ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഒരു തറസ്ഥലത്ത് ജിലേബി വിൽക്കപ്പെടുന്ന ആളാണ്. ഒൻപത് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ ഈ സംഭവത്തിലെ ദൃക്സാക്ഷിയാണ്. നമ്മളെ മക്കളടക്കമുള്ള ആളുകൾക്ക് നമ്മൾ ഈ ശർക്കരയുടെ ജിലേബി വാങ്ങിക്കൊടുക്കുന്നതാണ്. ഉത്സവപ്പറമ്പിലൊക്കെ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കുക. അഞ്ച് കിലോയുടെ ഒരു വട്ടയിൽ രണ്ടര കിലോ ശർക്കര ഉരുക്കുമ്പോൾ അതിൽ നാല് പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ടാണ് അവർ ഉരുക്കുന്നത്. അതിനവർ പറഞ്ഞ കാരണം എന്താ വെച്ചാൽ, അഞ്ച് കിലോ ജിലേബി ഉണ്ടാക്കിയിട്ട് ഇത് കൊടുക്കുമ്പോൾ പകുതിയിലധികം പൊട്ടിപ്പോയിട്ട് നഷ്ടമുണ്ടാവും. അത് പൊട്ടിപ്പോവാതിരിക്കാൻ പ്ലാസ്റ്റിക്കും പാടെ ശർക്കര ഉരുക്കുമ്പോൾ ചേർത്താൽ ജിലേബി പൊട്ടിപ്പോവാതെ മുഴുവൻ ജിലേബിയും ഒരു നല്ല ഗ്ലേസിങ്ങോടെ കിട്ടും. അതുകൊണ്ടാണ് അവർ ചേർക്കുന്നത്. പക്ഷെ ഇത് അവർ അവരെ മക്കൾക്ക് പോലും കൊടുക്കാറില്ല. ഈ സംഭവം കോഴിക്കോട് ജില്ലയിൽ മെഡിക്കൽ കോളേജിൻ്റെ താഴത്ത് പൂവാട്ടറമ്പിനടുത്ത് പെരുവയലിൽ പെരിയങ്ങാട് എന്ന് പറഞ്ഞ ഒരു കുലവങ്കാവ് എന്ന് പറഞ്ഞ ഒരു കാവിലെ ഉത്സവത്തിന്, അതായത് കറക്റ്റ് പറഞ്ഞാൽ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന ഉത്സവത്തിന് അവർ ചെയ്തതാണ്. ഒമ്പത് മണിക്ക് സംഭവം നടക്കുമ്പോൾ പതിനെട്ടായിരം രൂപയുടെ ജിലേബി അവർ വിറ്റ് കഴിഞ്ഞു. നോർമൽ അവസ്ഥയിൽ വിറ്റാൽ പോലും ലാഭം ഉണ്ടാവുന്ന അവസ്ഥയിൽ അധിക ലാഭം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ നാല് അഞ്ച് കവറുകളും പാടെ ശർക്കരയുടെ കൂടെ ഒരുക്കിയിട്ട് അവർ ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ വരാൻ സാധ്യത ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അവർ ലാഭത്തിന് വേണ്ടി മാത്രം ഇത് ചെയ്യുന്നത്. ഈ സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ഈ ജിലേബി വിത്ത് മുട്ടായി വിൽക്കുന്ന അയാളുടെ മകന് അയാളെ കൂടെ ഉണ്ട്. നാട്ടുകാർ ആ കുട്ടീനെ കൂടി അയാളുടെ കുട്ടീനെ കൂടി ഈ ജിലേബി തീറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന് ദൃക്സാക്ഷിയാണ്. എൻ്റെ വീട്ടിനടുത്ത് നടന്നൊരു സംഭവമാണത്. അപ്പോൾ ദയവ് ചെയ്ത് ആരും എന്ത് ചെയ്യുക, ഉത്സവ സ്ഥലങ്ങളിലെ ഈ ജിലേബികൾ അതുപോലെ മുട്ടായികളൊന്നും വാങ്ങിക്കൊടുക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഇത് ഈ വീഡിയോ കുട്ടികളെ കാണിക്കുക നിങ്ങളെ വീട്ടിലെ. അപ്പോൾ അവർക്കും കാര്യം മനസ്സിലായാൽ അവരും കഴിക്കാതിരിക്കാൻ ഒരു പരിധി വരെ ഇത് ഉപകാരപ്പെടും.